Archana chechi L L B സീരിയലിൻ്റെ latest promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചിന്നും അർച്ചനയും വിജയശങ്കറും കൂടി എ എസ് പി ഓഫീസിലേക്ക് പോവുകയാണ്. ആ എസ് പി മേഡം ചോദിക്കുകയാണ്, മോളെ ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏത് പരാതി, എന്താണ്, ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, പരാതി മോൾക്ക് അറിയില്ലല്ലോ എന്നിങ്ങനെ അർച്ച archana പറയുമ്പോൾ വിജയശങ്കർ പറയുന്നുണ്ട്, മോളെ ഞാൻ പറഞ്ഞതെല്ലാം ആ പരാതി പറഞ്ഞതെല്ലാം കറക്റ്റാണ്, എൻ്റെ മോളെ മനഃപൂർവ്വം അയാൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതാണ്, അതിനാണ് ഞാൻ പരാതി എഴുതി തന്നിരിക്കുന്നത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മോൾ കംപ്ലീറ്റ് ചിന്നു കംപ്ലീറ്റ് കാര്യങ്ങളും നടന്നെന്ന് അവിടെ പറയാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾക്കിതിൽ ഒരു പരാതിയില്ല എന്നിങ്ങനെ പറയാണ്. പിന്നീട് അർച്ചനയും ചിന്നു അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീണ്ടും വിജയശങ്കർ അർച്ചനയുടെ മുൻപിൽ തോൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം അർച്ചനയും ചിന്നുവും കൂടിയിട്ട് ഒരു ജ്യൂസ് കടയിൽ പോയിട്ട് ജ്യൂസ് കുടിക്കുകയാണ്. ജ്യൂസ് കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അർച്ചനയോട് ചിന്നു പറയുന്നുണ്ട്, ആ ഒരു സാറ് നല്ലൊരു മനുഷ്യനാണ് എന്നിങ്ങനെ പറയണം. ഏതായാലും ശരി, നമുക്ക് അന്ന് ആ ഹോട്ടലിലേക്ക് പോകാം, പോയി ഒന്നുകൂടെ നന്ദി പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞതിന് ശേഷം അർച്ചനയും ചിന്നുവും കൂടി ജെ കെ താമസിക്കുന്ന ആ ഹോട്ടലിലേക്ക് വരികയാണ് കേട്ടോ. അവിടെ വരുമ്പോൾ ആ സ്റ്റാഫ് അവിടെ ഉണ്ടാകില്ല, പകരം ഒരു ലേഡി സ്റ്റാഫായിരിക്കും. അവരെ അയാളെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇല്ല പറഞ്ഞിട്ട് ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയാണ് അർച്ചനൻ്റെ അടുത്ത്. അതിനുശേഷം അർച്ചനയും ചിന്നുമോളും കൂടിയിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. പിന്നീട് ചിന്നുമോള് പറയും, എനിക്ക് ആ അങ്കിളിനെ അമ്മയ്ക്കൊന്ന് പരിചയപ്പെടുത്തണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, സാധിച്ചില്ലല്ലോ, എന്തായാലും ശരിയോ നല്ലൊരു മനുഷ്യനാണ് എന്ന് പറയാണ്. അയാൾക്ക് എന്നെപ്പോലെ ഒരു മോളുണ്ടായിരുന്നത്രേ, ആ മോള് ചെറുതാവുമ്പോൾ മരിച്ചുപോയി എന്നിങ്ങനെ പറയാണ് കേട്ടോ. ചിന്നു ആ പറയണത് കേൾക്കുമ്പോൾ തന്നെ അർച്ചനയ്ക്ക് ആകെ വിഷമമാവുകയാണ്. അയാളൊന്ന് കാണണം, നന്ദി ആ വാക്ക് പറയണമെന്ന് അർച്ചനയും ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവർ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നതിന് ശേഷം അർച്ചന ആ വിസിറ്റിംഗ് കാർഡ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അങ്ങനെ അർച്ചന വിസിറ്റിംഗ് കാർഡ് എടുത്തിട്ട് വിളിക്കാൻ വേണ്ടി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് നമുക്ക് പ്രൊമോ അവസാനിക്കുന്നത്.